Thank you, sir, and welcome.
വളരെ മനോഹരമായി, വളരെ ശാസ്ത്രീയമായി പാടിയതിനുള്ള സമ്മാനമാണ് സുരേഷ്. ഇന്നത്തെ ഒരു മുഖ്യ അതിഥിയായി ഇവിടെ പങ്കെടുക്കുന്ന പ്രിയങ്കരനായ ശ്രീ പോൾ തോമസ്, ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീ ഗോപിനാഥൻ, ഞാൻ ഇനി അധ്യക്ഷവേദിയിലിരിക്കുന്ന എല്ലാവരുടെയും പേര് വീണ്ടും ആവർത്തിക്കുന്നില്ല. അധ്യക്ഷവേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ഞാനും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടി പങ്കെടുക്കുന്നത്. കേരള വിഷൻ്റെ പരിപാടി ഞാൻ പലപ്പോഴായി പങ്കെടുത്തിട്ടുണ്ട്. കൂടുതലും പങ്കെടുത്തത് മാളയിൽ വെച്ചിട്ടാണ്. ഞാനിവിടെ അധ്യക്ഷ പ്രസംഗന്റെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ആ പ്രസംഗം ശ്രദ്ധിച്ചു. പ്രസംഗം ആവേശകരമായിരുന്നു എന്ന് മാത്രമല്ല, വളരെ കോൺഫിഡൻറ്റോട് കൂടിയാണ് സുരേഷ് പറഞ്ഞത്. ആ കോൺഫിഡൻ്റാണ് ഒരു പ്രസ്ഥാനത്തെ നയിക്കാൻ ഏറ്റവും അനിവാര്യമായത്. ഇവിടെ ബഹുമാനായ ശ്രീ പോൾ തോമസിൻ്റെ ഒരു വിഷയമുണ്ട്, entrepreneurship challenges and opportunities. അപ്പോൾ എന്റർപ്രണർഷിപ്പ് ചലഞ്ചസ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസിൽ ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ പോൾ തോമസ് അതിൻ്റെ ഒരു മാതൃകയാണ്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളിവിടെ പ്രതിപാദിച്ചതിനേക്കാൾ കൂടുതൽ ഉയർച്ചയും വളർച്ചയും ഈ പ്രസ്ഥാനത്തിനുണ്ടാകും എന്ന പ്രതീക്ഷയാണ് എനിക്ക്. രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിലാണ്, അതിനു മുമ്പ് കേബിൾ ടി വി ആയിരുന്നു. നിങ്ങളൊരു ഓർഗനൈസ്ഡ് സെക്ടറായി മാറിയത് രണ്ടായിരത്തി ഒൻപതിന് ശേഷം. അതിനുശേഷം നിങ്ങൾക്കുണ്ടായ വളർച്ച അത്ഭുതകരമാണ്, മാതൃകാപരമാണ്. ഇന്നിപ്പോൾ ഡിജിറ്റൽ രംഗത്ത് ഏകദേശം മുപ്പത് ലക്ഷം കണക്ഷനോടുകൂടി ഇന്ത്യയിലെ തന്നെ ഓൾ ഇന്ത്യ ബേസിൽ നിങ്ങൾ അഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു എന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്നത്. ബ്രോഡ്ബാൻഡ് രംഗത്ത് പന്ത്രണ്ട് ലക്ഷം കണക്ഷനോടുകൂടി ഇന്ത്യയിലെ ഏഴാം സ്ഥാനം നിങ്ങൾക്ക്. നിങ്ങൾക്ക് മുകളിലുള്ളത് ജിയോ പോലെയുള്ളവരാണ്, അവർ സിമ്മും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. പക്ഷേ അതെല്ലാം മാറ്റിയാൽ നിങ്ങളുടെ സ്ഥാനം കുറച്ചുകൂടി മുകളിലേക്ക് വരും. അപ്പോൾ ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടായ ഈ വളർച്ച, ആ വളർച്ചയുടെ ഉത്തരവാദികൾ ആരാണെന്ന് ചോദിച്ചാൽ ഇപ്പുറത്തിരിക്കുന്നവരും അപ്പുറത്തിരിക്കുന്നവരുമാണ് ഈ വളർച്ചയുടെ മുഴുവൻ ഉടമസ്ഥന്മാർ. അതുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു, നിങ്ങളെ അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, കേരള വിഷൻ ഏറ്റെടുത്തിരിക്കുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൂടുതലും നിങ്ങളുടെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ഗ്രാമീണ മേഖലയാണ്, റൂറൽ ഏരിയയാണ്. ഇപ്പോൾ നിങ്ങളത് അർബൻ മേഖലയിലേക്ക് കൂടി കടന്നിട്ടുണ്ട്.
നമ്മുടെ കമ്മ്യൂണിക്കേഷൻ രംഗത്ത്, പ്രത്യേകിച്ച് ഡിജിറ്റൽ വേൾഡാണ്, ഈ രംഗത്തുണ്ടായ വളർച്ച വളരെ അത്ഭുതകരമായി മാറ്റി മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ എല്ലാം സാങ്കേതികവും അതുപോലെ മറ്റു തലങ്ങളിലുള്ള അറിവും എല്ലാം പ്രയോജനപ്പെടുത്തി ഈ കേരള വിഷൻ എന്ന് പറയുന്ന സ്ഥാപനം വളരെയേറെ മുന്നോട്ട് പോയി. നിങ്ങളുടെ ഒരു വില്ലേജ് കണക്ടിവിറ്റി എന്നതാണ് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വില്ലേജ് കണക്ടിവിറ്റി. പ്രാദേശികമായ വാർത്തകൾക്കായിരുന്നു പണ്ട് പ്രാധാന്യമുണ്ടായിരുന്നു. പണ്ട് പത്രങ്ങൾ കുറച്ചുകൂടി പ്രാദേശികമായ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നതിൽ വിജയിച്ചിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നത്, നമ്മുടെ തൃശ്ശൂരിൽ ഞാൻ സംസാരിക്കുന്നത് പോളിനക്കറിയാം, തൃശ്ശൂർ പണ്ടൊരു എക്സ്പ്രസ് പത്രമുണ്ടായി. തൃശ്ശൂർക്കാർക്കൊരു അഡിക്ഷനായിരുന്നു എക്സ്പ്രസ് പത്രം. കാര്യം എക്സ്പ്രസ് പത്രം വായിക്കണം, കാര്യം തൃശ്ശൂരിലെ പ്രാദേശിക വാർത്തകൾ അറിയണമെങ്കിൽ അന്ന് എക്സ്പ്രസ് പത്രം വായിക്കണം. ഇന്നിപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന പ്രാദേശിക തലത്തിൽ ഇതുപയോഗിച്ചുകൊണ്ട് പ്രയോജനപ്പെടുത്തി ഗ്രാമപ്രദേശങ്ങളിൽ വാർത്തകൾ എത്തിക്കുന്നതിൽ അവരുടെ വിവ ആ ഗ്രാമങ്ങളെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ അടുത്ത പ്രദേശത്തേക്ക് കൊടുത്ത് അങ്ങനെ ഗ്രാമങ്ങൾ തമ്മിലുള്ള, വില്ലേജുകൾ തമ്മിലുള്ളൊരു കണക്ടിവിറ്റി അതെല്ലാം നേടിയെടുക്കുന്നതിൽ ഈ സ്ഥാപനം വളരെയേറെ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങോട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ വളർച്ച വേഗത്തിൽ പോകും. അപ്പോൾ നിങ്ങൾ നേരിടുന്ന ചില ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾ ഒന്ന് സംസ്ഥാന ഗവൺമെൻറ്റും മറ്റൊന്ന് കേന്ദ്ര ഗവൺമെൻറ് തലത്തിലും ചർച്ച ചെയ്യപ്പെടേണ്ടത്. സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് നിങ്ങൾക്കറിയാം, ഇവിടെ സുരേഷ് സൂചിപ്പിച്ചു, ഞാൻ എന്നെല്ലാം കേരള വിഷൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ അന്നെല്ലാം കേൾക്കുന്ന ഒരു പരാതിയാണ് ഇലക്ട്രിസി ഇലക്ട്രിക് പോസ്റ്റിലൂടെ കേബിൾ വലിക്കുമ്പോൾ ഉണ്ടാകുന്ന അമിതമായ സാമ്പത്തികമായ ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ കുറേ നാളുകളായി തുടരുകയാണ്. യു ഡി എഫ് ഭരിച്ചപ്പോഴും എൽ ഡി എഫ് ഭരിക്കുന്ന ഈ കാലഘട്ടത്തിലും അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും ഇടപെടലുകളും നിവേദനങ്ങളും എല്ലാം നടത്തിയിട്ടുണ്ടെങ്കിലും അതിനിന്നും ഒരു കുറവ് വന്നിട്ടില്ല. അപ്പം സാമ്പത്തികമായി നിങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം ഈ വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ വലിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അത് സംസ്ഥാന തലത്തിൽ കെ എസ് ഇ ബിയുമായിട്ട് ചർച്ച ചെയ്യും. കേന്ദ്ര സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് റൈറ്റ് ഓഫ് വേ പ്രകാരം നിങ്ങൾക്ക് ഇപ്പോൾ അതിനുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഞാൻ മനസ്സിലാക്കി.
അത് ലഭിക്കുന്നത് I S P തലത്തിലുള്ള മേഖലയ്ക്കാണ്. റൈറ്റ് ഓഫ് വേ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ, ഇവിടെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റിലൂടെ നിങ്ങളുടെ കേബിൾ വലിക്കുമ്പോൾ അത് പലതരത്തിലുണ്ട്. അത് കോർപ്പറേഷനിൽ ഒരു ഒന്ന്, ലോക്കൽ ബോഡീസിൻ്റെ തീരുമാനം കൂടി അതിനകത്ത് വരും, വില്ലേജസിലൊന്ന്, ടൗൺ ഏരിയയിലൊന്ന്. പക്ഷെ ഒരു ആവറേജ് എടുത്താൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ് റൈറ്റ് ഓഫ് വേയിലാണ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി I S പിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് നൂറ് രൂപയായി കുറയും. അപ്പോൾ സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ്. അപ്പോൾ അതിനെ multi system M S O വിഭാഗത്തിൽപ്പെട്ട സ്ഥാപനങ്ങൾക്ക് അത് ലഭിക്കുന്നില്ല എന്നതാണ് കേന്ദ്ര ഗവൺമെൻറ് അതിന് തീരുമാനം. എന്നെ വിളിക്കാൻ രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഞങ്ങളൊക്കെ തമ്മിൽ വ്യക്തിപരമായ അടുപ്പമാണെന്ന് എനിക്കറിയാം. രണ്ടാമത്തെ കാര്യം, സ്വാഭാവികമായും നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യം ഈ റൈറ്റ് ഓഫ് വേ പ്രകാരം I S പിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എം എസ് ഒ വിഭാഗത്തിൽപ്പെട്ട നിങ്ങൾക്ക് കൂടി ലഭിക്കണമെന്ന ആവശ്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ഒരു ഹിഡൻ അജണ്ട കൂടി എന്നെ വിളിക്കുന്നത് നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം. ഞാനൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ പറയുന്നു. നിങ്ങളുടെ ആവശ്യം ന്യായമാണ്, നിങ്ങളുടെ സേവനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ബഹുമാനപ്പെട്ട സുരേഷ് പറഞ്ഞു, ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ കണക്ഷൻ നൽകുന്ന നിങ്ങളാണ്. അദ്ദേഹം പത്രത്തെയൊക്കെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, മൂന്ന് ഒന്നും രണ്ടും പത്രം വാങ്ങുന്നവരാണ് അല്ലെങ്കിൽ വായിക്കുന്നവരാണ് കൂടുതൽ ആളുകൾ. അപ്പോൾ ഒരു മൂന്ന് പത്രം അല്ലെങ്കിൽ രണ്ട് പത്രം വീട്ടിൽ വരുത്തിയാൽ നമുക്ക് അറുന്നൂറ് രൂപ ചിലവാകുമെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ നിങ്ങളുടെ പ്രയോജനം കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ സാമ്പത്തികമായി നിങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ നിങ്ങളിലൂടെ ലഭിക്കുന്ന പ്രയോജനം, മറ്റൊന്ന് നിങ്ങൾ നടത്തുന്ന സേവനം കൂടിയുണ്ട്. ആ സേവനത്തെ കൂടിയും ഞാൻ സൂചിപ്പിക്കാനായി. ആ സേവനം നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചത് ഒന്ന് കോവിഡ് കാലഘട്ടത്താണ്. കോവിഡ് കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ അന്ന് സ്കൂളുകൾ അടച്ചിട്ട് കുട്ടികൾക്ക് ക്ലാസ്സിൽ പോകാതിരുന്നപ്പോൾ സ്കൂളുകൾ അടച്ചത് മൂലം അധ്യാപകർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി കുട്ടികളെ പഠിപ്പിക്കാൻ അവസരമുണ്ടാകാത്ത സാഹചര്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസം നിശ്ചലമായില്ല. ഇൻ്റർനെറ്റ് സൗകര്യത്തിലൂടെ നമ്മുടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോയി. ആ ഇൻ്റർനെറ്റ് സൗകര്യം ചില റൂറൽ മേഖലയിൽ ലഭ്യമാകാതെ വന്നപ്പോൾ അത് ലഭ്യമാക്കി കൊടുത്തത് കേബിൾ ടി വി ആണ് എന്നതിന് അഭിമാനത്തോടു കൂടി പറയുന്നു. അപ്പോൾ ഒരു മഹാമാരി വന്നപ്പോൾ പോലും സമൂഹത്തിന് പ്രയോജനം ചെയ്തു കൊടുത്ത ഒരു സെക്ടറാണ് നിങ്ങളുടെ, അല്ലെങ്കിൽ ഒരു പ്രവർത്തനമാണ് നിങ്ങളുടെ. സാമ്പത്തികമായി നിങ്ങൾ നൽകുന്ന ചില സഹായമെന്നോ അല്ലെങ്കിൽ ചില കുറവുകളോ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ന്യായമായ ആവശ്യം ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് I S പിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൂടി ലഭിക്കണം എന്ന ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും അത് സം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിൽ ഉണ്ടാകേണ്ട ഒരു തീരുമാനമാണ്, അവരെടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ പറയുന്നു, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ഒന്നുകൂടി പറയുന്നു, ഈ നവംബർ മാസത്തിൽ വിന്റർ സെക്ഷൻ പാർലമെൻറ്റ് ആരംഭിക്കും. ഞാൻ സുരേഷിനെയും നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സിനെയും ഞാൻ ഡൽഹിക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ വന്നാൽ നമുക്ക്, ഞാൻ നിങ്ങളുടെ കൂടെ വരാം. ബന്ധപ്പെട്ട മന്ത്രിമാരുമായി, ഡൽഹിയിൽ മന്ത്രിമാരുമായി ചർച്ച ചെയ്യണം. അതുപോലെ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയും അത് കൺവിൻസ് ചെയ്യിപ്പിക്കണം. ആ ഉദ്യോഗസ്ഥന്മാരെ കൂടി കൺവിൻസ് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ അതിൻ്റെ ബ്യൂറോക്രസിയുടെ ഒരു എതിർപ്പ് വന്നാൽ സ്വാഭാവികമായും അതിനെയൊക്കെ അതിജീവിച്ച് തീരുമാനമെടുക്കാൻ മന്ത്രിമാർക്ക് കഴിയണം. അപ്പോൾ അതിനേക്കാൾ എളുപ്പം ഉദ്യോഗസ്ഥന്മാരെ കൂടി കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ട് മന്ത്രിമാരുടെ അടുത്ത് പോകുന്നതായിരിക്കും. നിങ്ങൾ വന്നാൽ ഞാൻ രണ്ട് കാര്യം പറയുന്നു, ഒരു വാഗ്ദാനം എന്ന നിലയിലല്ല, ഒരു ഉറപ്പായി പറയുന്നു. നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങളുടെ കൂടെ വന്ന് ഈ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതിന് ഞാൻ ഉണ്ടാകും. അപ്പോൾ എന്നെ വിളിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം കാര്യം ഇവിടെ ഞാൻ മറുപടി പറഞ്ഞതുകൊണ്ട് ഇനി ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന പലരും വ്യക്തി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പലപ്പോഴും ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നു. ആളുകൾക്ക് നമുക്കറിയാം, ഡിജിറ്റൽ വേൾഡ് വന്നപ്പോൾ സ്വാഭാവികമായും സാങ്കേതികമായ വളർച്ച വലുതാകുമ്പോൾ നമുക്ക് വാർത്തകൾ ലഭിക്കാൻ, എൻ്റർടൈൻമെൻറ്റിന്, അതിനൊക്കെ ഏറ്റവും പ്രയോജനപ്പെടുത്തുന്നത് ഇതുപോലെയുള്ള സൗകര്യങ്ങളാണ്. പത്രവായന ആളുകളുടെ ഇടയിൽ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടമാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ. ആളുകൾ മുഴുവൻ ഇൻ്റർനെറ്റ് ലോകത്തിലേക്ക് മാറുകയാണ്. അങ്ങനെ നെറ്റിൻ്റെ ലോകത്തിലേക്ക് ആളുകൾ മാറുമ്പോൾ അത് ഏറ്റവും കൂടുതൽ കാര്യക്ഷമമാക്കുക, അതിൻ്റെ പ്രവർത്തന മേഖല വ്യാപകമാക്കുക. കേരള വിഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, മറ്റേ ഗവൺമെൻറ് തുടങ്ങിയിട്ടുണ്ട്. കെ കെ അപ്പം അതിൻ്റെയൊക്കെ അവിടെയുമൊക്കെ നിങ്ങളാണ് കൂടുതൽ സഹായിക്കുന്നത്. അതിനകത്തൊക്കെ വീഴ്ചയുണ്ടാകുമ്പോൾ സഹായിക്കുന്നത് നിങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഇന്നത്തെ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഡിജിറ്റൽ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വളർച്ചയ്ക്ക് പ്രാപ്യമാക്കത്തക്ക രീതി നമ്മുടെ സേവനങ്ങളെ കൂടുതൽ ശ- ശക്തിപ്പെടുത്താനും അത് കൂടുതൽ തലങ്ങളിലേക്ക് എത്തിക്കാനും കഴിയണമെങ്കിൽ ഇതുപോലെയുള്ള സർവീസുകൾ, ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾ, നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ സഹകരണങ്ങൾ, കഴിവുകൾ, നിങ്ങളുടെ അനുഭവ പാഠത്തിൽ നിങ്ങൾക്ക് ആർജിക്കാൻ കഴിഞ്ഞ നിങ്ങളുടെ ബുദ്ധിശക്തിയുമൊക്കെ പ്രയോജനപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം കൂടി സ്വാഭാവികമായും സമൂഹത്തിനുണ്ട്. ആ സമൂഹത്തിനുള്ള ഉത്തരവാദിത്വം നിറവേറ്റേണ്ട ബാധ്യത സ്വാഭാവികമായും കാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ്റുകൾക്കുണ്ട്. അവിടെയെല്ലാം നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇനിയും വരുന്ന ആളുകൾ സംസാരിക്കും. എനിക്ക് കുറേ പരിപാടികൾ, ഞാൻ ഇത് കഴിഞ്ഞ് എനിക്ക് എൽ എഫ് ഹോസ്പിറ്റലിൻ്റെ, അങ്കമാലി എൽ എഫ് ഹോസ്പിറ്റൽ നടക്കുന്ന ഒരു ചടങ്ങിൽ ഈ മുഖ്യാതിഥി ഞാനാണ്, ആ ചടങ്ങിൽ പങ്കെടുക്കാനുണ്ട്. ഞാൻ വളരെ നേരം സംസാരിക്കുന്നില്ല. ഒട്ടേറെ നേരം നിങ്ങളുമായി ചെലവഴിക്കാനുള്ള അസൗകര്യമുണ്ട് എന്ന് ഖേദപൂർവ്വം അറിയിക്കുകയാണ്. എങ്കിൽ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുന്നിലും നമുക്ക് പറയാം, അത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ് നേരത്തെ. കുറച്ചുകൂടി നിങ്ങൾക്ക് പ്രയോജനം കിട്ടേണ്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നതാണ്. അതിനുവേണ്ടി ശ്രമത്തിൽ നമുക്ക് ഒത്തുചേർന്ന് പങ്കെടുക്കാമെന്ന് സൂചിപ്പിച്ചു. എല്ലാ ആശംസകളും നേരുന്നു. ഈ entrepreneurs convention ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ ഇനിയും നിങ്ങളെ ഓണത്തിന് മുമ്പ് കാണാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ കൂടി നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
സർ, നമ്മുടെ ഭാഗത്തു നിന്നും ഒരു ഉപഹാരവും കൂടെ ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബെന്നി ബെഹനാൻ എം പി സംസ്ഥാനത്തെ തല.